എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. നിങ്ങൾക്കിപ്പോൾ കാര്യമായിട്ട് hair fall ഉണ്ടെങ്കിൽ നമുക്ക് പല വഴികളുണ്ട് ഇപ്പോഴത്തെ കാലത്ത് hair fall കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാനും കുറയ്ക്കാനും ഒക്കെ കാര്യങ്ങൾക്ക്. നിങ്ങൾക്ക് സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ നൽകുന്ന ട്രീറ്റ്മെൻറ്റ് വഴി ഈ hair fall കുറയ്ക്കുക മാത്രമല്ല, പോയ മുടി തിരിച്ച് കൊണ്ടുവരാനും പറ്റും. അതുമാത്രമല്ല, നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് സെക്കൻഡ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് കഴിഞ്ഞ്, സെക്കൻഡ് സിറ്റിംഗ് കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞിട്ട് നമ്മൾ വിളിക്കാറുണ്ട് പേഷ്യൻറ്റിനെ, ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ ക്യാമറയിൽ അവർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അതായത് ആദ്യം വന്നപ്പോൾ അവർ ഫോളിക്കിളിൽ ഒരു ഒന്നോ രണ്ടോ ഹെയർ വരുന്ന സമയത്ത് ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് രണ്ടേ രണ്ട് സെഷൻ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ആവുമ്പോൾ ഒരൊറ്റ ഫോളിക്കിളിന് നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള, അതായത് മോർ ദാൻ ത്രീ അല്ലെങ്കിൽ മോർ ദാൻ ഫോർ ഹെയർ വരെ വരുന്നത് വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് പ്രകടമായിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ ഫോളിക്കിൾ വൈസ് മൈക്രോസ്കോപ്പിക്കായിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ്. അതെന്ന് വെച്ചാൽ യൂഷ്വലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് എബവ് ഉള്ള ആളുകൾക്കായിരിക്കും കൂടുതൽ അത് വേണ്ടി വരിക. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ കഷണ്ടി ആവും എന്നുള്ളൊരു കണ്ടീഷൻ ഇതിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് സ്റ്റെം സെൽ ആക്ടിവേഷൻ. രണ്ട് രണ്ട് സിറ്റിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളെ hair fall സ്റ്റോപ്പാക്കി പുതിയ ഹെയർ hair fall എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഹെയർ എങ്ങനെ നോക്കിയാലും ഡെയിലി കൊഴിയും. അപ്പോൾ നമുക്കത് ഏറ്റവും എന്താ പറയുക എഫക്റ്റീവായിട്ട് കുറയ്ക്കുക മാത്രമല്ല, പോയ മുടികളൊക്കെ തിരിച്ചു കൊണ്ടുവരാനും സ്റ്റെം സെൽസ് വഴി പറ്റും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അപ്പോൾ ഒരു ചെറുപ്പക്കാർ, വളരെ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ജോലി ജസ്റ്റ് ജോലിക്ക് കയറിയ ആളുകൾ, അവർക്കൊക്കെ ചിലപ്പോൾ ഈ പത്തായിരം രൂപ അല്ലെങ്കിൽ എട്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് സിറ്റിങ് ചെയ്യാന്ന് പറയുമ്പോൾ ഏകദേശം പതിനേഴായിരം രൂപേൻ്റെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. പതിനേഴായിരത്തിൻ്റെ ഇരുപതിനായിരത്തിൻ്റെ ഇടയിലാണ് ടോട്ടൽ സ്റ്റെം സെൽസിന് നമ്മൾ ചാർജ് ചെയ്യുന്നൊരു പൈസ. അത് നമുക്ക് കുറയ്ക്കാൻ നിർവാഹമില്ല. കാരണം എന്താ വെച്ചാൽ അതിനത്രയും വരുന്നുണ്ട്. നമ്മൾ വെറുതെ അനാവശ്യമായിട്ടുള്ള ചാർജസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ചെറുപ്രായക്കാർക്കുള്ള ഇടയിലുള്ള മുടി കൊഴിച്ചിലോ അങ്ങനത്തെയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഈ ഒരു എമൗണ്ട് കയ്യിലുണ്ടായിന്ന് വരില്ല. ഇരുപതിനായിരത്തിനുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള എമൗണ്ട് ടോട്ടലാണ് പറയുന്നത്, ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു എന്താ പറയുക ഒരു കോക്ടെയിൽ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ hair fall ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ hair fall ഉണ്ട് എന്ന് ഉറപ്പിക്കുക എങ്ങനെ അറിയോ? ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഹെയർ വരെ മുടി യൂഷ്വലി നമുക്ക് കൊഴിയാറുണ്ട്. ഈ ഫിഫ്റ്റി ടു ഹൺഡ്രഡിൽ മൈക്രോസ്കോപ്പിക് ഹെയർസും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം. അതായത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കുറച്ച് ഹെയർസ് ഉണ്ട്, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. പിന്നെ തലേൻ്റെ ഹെയർ മാത്രമല്ല പറയുന്നത്, shedding of all over the ബോഡിയിലുള്ള ഹെയറും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ മെയിനായിട്ട് hair fall ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഭാഗം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഈ ഭാഗത്തു നിന്ന് ഒരു വലി വലിക്കുക, അതേപോലെ ഇവിടെ ചെയ്യുക, അതേപോലെ ഇവിടെ ചെയ്യുക, അതേപോലെ ഇവിടെ ചെയ്യുക, നല്ല ഒരു നല്ലൊരു പുള്ളി ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടോ രണ്ടിൻ്റെ മുകളിലോ കൂടുതൽ സ്ഥല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ആറ് സിക്സ് സിക്സ് ഹെയേഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ almost six or six above hairs നിങ്ങൾക്ക് മൂന്ന് സ്ഥലത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള hair fall ഉണ്ട് എന്നർത്ഥം. പക്ഷേ സ്ത്രീകൾക്കിത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ത്രീ ആണ് അവർക്ക് വരുന്നത്. ശരിക്കും അവർക്ക് കൂടുതലാണ് വരേണ്ടത്, പക്ഷേ നമുക്ക് സയൻറ്റിഫിക് ആയിട്ട് പറയുമ്പോൾ അത് ത്രീ ആണ് വരുന്നത്. അപ്പോൾ അതാണ് hair fall ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ ഈ കോക്ടെയിൽ ട്രീറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് ഹെയർ ഫോളിന് കാരണം. ഈ ഹെയർ ഫോളിന് പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. ടീലോജൻ എഫ്ലോവിയം എന്ന് പറയുന്ന ഒരു hair fall മനുഷ്യനെ കുടുക്കുന്ന ഒരു ടൈപ്പാണ്. എന്താ വെച്ചാൽ ഈ hair fall കൊഴിയുന്ന മുടി മൊത്തം തിരിച്ചു വരും, പക്ഷേ ആൾക്കാരങ്ങ് ടെൻഷനാവും. ഇങ്ങനെയും മുടി കൊഴിയുമ്പോൾ ആൾക്കാർ വിചാരിക്കും അയ്യോ ഇത് മുടി കൊഴിയാൻ തുടങ്ങിയല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവർ പല കാര്യങ്ങൾ പല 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 വൈദ്യന്മാരെടുത്ത് പല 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 ഡോക്ടർമാരെടുത്ത് പല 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 ഓയിൽസ് അങ്ങനെ പലതും ട്രൈ ചെയ്ത് ആക്ച്വൽ hair fall അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടെയാണ് അവർ കുഴി ചാടി ഒരവസ്ഥ വരിക. അതായത് ഈ ടീലോജൻ എഫ്ലൂവിയം ആണോ എന്ന് അറിയാൻ സാധിച്ചാൽ നിങ്ങൾ ജസ്റ്റ് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. മൂന്ന് മാസം കൊണ്ട് ടീലോജൻ എഫ്ലൂവിയം ആണെങ്കിൽ definitely you will get back the hair which is lost. അപ്പോൾ ടീലോജൻ എഫ്ലൂവിയം ആണോ എന്നെങ്ങനെയാണ് നോക്കുക വെച്ചാൽ ഞാൻ മുന്നേ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ ഹെയർ കൊഴിഞ്ഞു വീണ ഹെയറിൻ്റെ അറ്റം റൂട്ട് നോക്കുക, ഒരു വൈറ്റ് ബൾബ് പോലെ കാണാം, വൈറ്റ് ഡോട്ട് ബൾബ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ടീലോജൻ എഫ്ലൂവിയാണ്. Don't worry about that, ഒരു ടെൻഷൻ അടിക്കണ്ട അങ്ങനത്തെ ഫോളാണെങ്കിൽ. അല്ലാത്തവർക്ക് ഒരു hair fall അല്ലെങ്കിൽ alopecia ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വിറ്റാമിൻ ഡി നോക്കുക, ഫെറിറ്റിൻ നോക്കുക, സി ബി സിയിൽ പ്ലേറ്റ്ലെറ്റ് നോക്കുക, തൈറോയ്ഡ് നോക്കുക. ഇതെല്ലാം നോർമലാണെന്ന് വിചാരിക്കുക. തൈറോയ്ഡും പ്ലേറ്റ്ലെറ്റും സി ബി സി പ്ലേറ്റ് എല്ലാം കംപ്ലീറ്റ് നോർമൽ, എന്നിട്ടും മുടി കൊഴിയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എല്ലാ ദിവസവും നൈറ്റ് ബയോട്ടിൻ പ്ലസ് മൾട്ടി വൈറ്റമിൻ്റെ ഒരു ടാബ്ലറ്റ് കഴിക്കുക. ബയോട്ടിനാണ്, it's just vitamin B seven. ആ ഒരു ടാബ്ലറ്റ് ഡെയിലി കഴിക്കുക. ഗമ്മീസായിട്ട് കിട്ടും, ടാബ്ലറ്റായിട്ട് കിട്ടും. അത് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ബയോട്ടിക് പ്ലസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, ഒരു ടെൻ എം ജി ബയോട്ടിനാണിത്, പ്ലസ് മൾട്ടി വൈറ്റമിൻ. അത് ഡെയിലി കിടക്കാൻ നേരത്ത് കഴിക്കുക. പിന്നെ മോർണിംഗിൽ നിങ്ങൾ ഒരു Evion plus, sorry Evion plus വേണ്ട, ഇവിയോൺ ഇവിയോൺ ടാബ്ലറ്റ് മോർണിംഗിൽ കഴിക്കുകയും ചെയ്യുക.
ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് കഴിക്കാനുള്ള വിറ്റാമിൻ ഡി ത്രീൻ്റെ ടാബ് ഉണ്ട്. അത് വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. വിറ്റാമിൻ ഡി കുറവില്ലെങ്കിൽ, നോർമലാണെങ്കിൽ നിങ്ങൾ വിറ്റാമിൻ ഡി വെറുതെ ഓവർ എക്സസ് ആയിട്ട് കഴിക്കണ്ട. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് വിറ്റാമിൻ ഇ, ഇ വി ഓൺ പച്ച കളർ ഗുളിക, അത് രാവിലെ ഒറ്റൊന്ന് കഴിക്കുക എല്ലാ ദിവസവും. ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുക. രാത്രി ബയോട്ടിക് പ്ലസ് ടാബ്ലറ്റും കഴിക്കുക. അത്രയും കാര്യങ്ങൾ ടാബ്ലറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇത് മാത്രം കഴിക്കുക, വേറെ ഒരു കാര്യം കഴിക്കണ്ട. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നൈറ്റ് കിടക്കുമ്പോൾ തേക്കാനൊരു സിറമുണ്ട്. ഈ സിറത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഞാൻ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബയോട്ടിൻ സോറി മിനോക്സിഡിൽ മിനോക്സിഡിൽ നിർത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാവും എന്നൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു മിനോക്സിഡിൽ പോലത്തെ ഒരു സിറം യൂസ് ചെയ്ത് പെട്ടെന്ന് നിർത്തുമ്പോൾ അങ്ങനെ ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവും. പക്ഷേ ഈ പറയുന്ന സിറം യൂസ് ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് നിർത്തി, എത്ര കാലം ഉപയോഗിച്ച് പിന്നീട് നിർത്തി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഇത് hair fall നിർത്തി പെട്ടെന്ന് നിർത്തി എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവില്ല. അത് മാത്രമല്ല, ഇത് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യുകയും ചെയ്തു. പുതിയ hair growth ഒന്നും സഹായിക്കില്ല, പക്ഷേ മുടി കൊഴിച്ചിൽ ഭയങ്കരമായി ഇത് കൺട്രോൾ ചെയ്യും. ഒരു ഡെൻസിറ്റി തോന്നും ടോട്ടൽ. അത് ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ Ustraa, U S T R A A, Ustraa എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. ഉസ്ത്രേൻ്റെ ഹെയർ റീവൈറ്റലൈസർ സിറം അത്രയും ടോപ്പായിട്ടുള്ള, ആകെ മുന്നൂറ് രൂപ നാനൂറ് രൂപയെ വില വരുന്നുള്ളൂ. ആ ഒരു ചെറിയൊരു ബോട്ടിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് വൺ മന്ത് കിട്ടും. അത് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് റിഡൻസിലാണ്. വളരെ ഓർഗാനിക് ആയിട്ടുള്ള കെമിക്കൽസ് ആയിട്ടുള്ള സാധനങ്ങളില്ല അതിൽ. ഓർഗാനിക്കാണ്, hundred percent hundred percent ഓർഗാനിക്കാണിത്. അത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് അതിന് കിട്ടും. ന്യൂ ഹെയർ ഫോർമേഷനൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ അത് ലോങ് ആയിട്ട് യൂസ് ചെയ്താൽ ചിലപ്പോൾ ഫോം ന്യൂ ഹെയർ ഫോർമേഷൻ ഉണ്ടാവുമായിരിക്കും കേട്ടോ. But as of now new hair ആയിട്ടൊന്നും ഫോം ചെയ്യണില്ല. ബട്ട് കൊഴിച്ചിൽ അപാരമായ രീതിയിൽ സ്റ്റോപ്പ് ആവും. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് ഉസ്ത്ര. ഉസ്ത്രേൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അത് എവിടെയും വാങ്ങാൻ കിട്ടില്ല. അത് കിട്ടുക ഓൺലൈനിലാണ്, ആമസോണിൽ കിട്ടും. ആമസോണിൽ ഞാൻ ലിങ്ക് അടിയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാങ്ങാം. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഏറ്റവും ഉപകാരപ്രദമാവുന്ന ആർക്കാണെന്ന് വെച്ചാൽ, ഇനി ഫസ്റ്റ് ഒരു പതിനെട്ട് വയസ്സിൻ്റെ ഒക്കെ സമയത്ത് ഒരു മുടി കൊഴിച്ച് തുടങ്ങുന്ന ആ ടൈമിൽ അപ്പം തന്നെ ഇത് ഇങ്ങനത്തെ സീറം യൂസ് ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ നിങ്ങളെ ഹെയർ നല്ല ഹെൽത്തി ആയിരിക്കും. അത് അനാവശ്യമായിട്ടുള്ള ക്ലൈമറ്റിക് ചേഞ്ചസിലൊന്നും കൊഴിഞ്ഞു പോവില്ല. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ അവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്യും, ഡെൻസിറ്റി പഴയതുപോലെ ആവുകയും ചെയ്യും. മുടി പുതിയത് വരില്ല എന്നൊന്നും കൂടി ഞാൻ പറയാണ്. പക്ഷേ hair fall കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ വിറ്റാമിൻ ഇയും അതേപോലെ ബയോട്ടിനും ബയോട്ടിൻ ടാബ്ലറ്റും കൂടി കഴിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ്. ഇത്രയും ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ഇടുക. കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഫ്രീ ആയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കൺസൾട്ട് ചെയ്യുന്നതാണ്. കാരണം അത് കുറയാതിരിക്കാൻ ഒരു ചാൻസേ ഇല്ല, കുറയും, ഡെഫിനറ്റ്ലി കുറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Okay, thank you.